ഫോക്കസ് എന്നത് വ്യക്തികളെ അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന ഒരു മാനസിക തന്ത്രമാണ്. അത് ശ്രദ്ധിക്കാതെയും ചിന്തിക്കാതെയും ചെയ്യുന്ന പ്രവൃത്തികളെ ഒഴിവാക്കിയും പ്രത്യേക പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ജാഗ്രതയോടെ നിലനിർത്തുകയും ചെയ്യുന്നു. ശ്രദ്ധ എങ്ങോട്ട് പോകുന്നുവോ അവിടേക്ക് കൂടുതൽ ഊർജ്ജം ഒഴുകുന്നു. ഫോക്കസ് ഈ അതിന്റെ അക്ഷരങ്ങളിലൂടെ താഴെ വിവരിക്കുന്നു. F for Fixation, ഉറപ്പിക്കൽ, പ്രത്യേക ജോലിയിലോ ലക്ഷ്യത്തിലേക്കോ ശ്രദ്ധയെ കൊടുക്കുക. O for Organization, രൂപീകരണം, പ്രവർത്തനങ്ങൾക്കും തന്ത്രങ്ങൾക്കും ഊർജ്ജം പരമാവധി ഫലപ്രദമാക്കുക. C for Concentration, ഏകാഗ്രത, ശ്രദ്ധ നിലനിർത്തുകയും ചെയ്യാൻ കഴിയാത്ത പ്രവൃത്തികളെ ഒഴിവാക്കുകയും ചെയ്യുക. U for Understanding, മനസ്സിലാക്കുക, വ്യക്തമായ കാഴ്ചപ്പാടുകളിലൂടെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ ലക്ഷ്യത്തിന്റെ പൂർണ്ണത മനസ്സിലാക്കുക. S for Sustenance, നിലനിർത്തൽ, കരുത്തും പ്രചോദനവും സമയത്തിനൊപ്പം നിലനിർത്തുക. ശ്രദ്ധ മെച്ചപ്പെടുത്തുന്നതിന് വ്യക്തമായി ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക, ഊർജ്ജവും സമയവും പ്രയത്നവും നഷ്ടപ്പെടുന്ന പ്രവർത്തികളെ ഒഴിവാക്കുക, സാഹചര്യങ്ങൾക്ക് അനുസരിച്ച ഉപകരണങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തനങ്ങൾ എളുപ്പമുള്ള ഘട്ടങ്ങളായി വിഭജിക്കുക, യോഗ പോലെ ഉള്ള പരിപൂർണ്ണ ശ്രദ്ധ വ്യായാമങ്ങൾ അഭ്യസിക്കുക, ഇടവേളകൾ എടുക്കുക, ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുക. ഇതിലൂടെ കൂടുതൽ ഉൽപ്പാദനക്ഷമതയും വിജയവും നേടാൻ കഴിയും. നന്ദി.